തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രി ആന്റണി രാജു വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി. ലഹരി കേസിൽ വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടിമുതലുകളിൽ തിരിമറി നടത്തിയെന്ന കേസിലാണ് നടപടി. കേസിൽ പുനരന്വേഷണം നടത്തണമെന്നും ഡിസംബറിൽ ആന്റണി രാജു വിചാരണ കോടതിയിൽ ഹാജരാകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. 1990-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോർ മയക്കുമരുന്നുമായി പിടിയിലായതാണ് ഈ വിവാദങ്ങളുടെയൊക്കെ തുടക്കം. പ്രതിയെ രക്ഷിക്കാൻ അഭിഭാഷകനായ ആന്റണി രാജു തൊണ്ടി വസ്തുവിൽ കൃത്രിമം നടത്തിയെന്നതിന് പ്രധാനമായും മൂന്ന് തെളിവുകളാണ് അന്വേഷണ സംഘം ഹാജരാക്കിയത്. ഹൈക്കോടതി വെറുതെ വിട്ട സാൽവദോർ ഓസ്ട്രേലിയയിലേക്ക് കടന്നിരുന്നു. അവിടെ വെച്ച് സാൽവദോർ കൊലക്കേസിൽ പിടിയിലായി. സാൽവദോറിനൊപ്പം പിടിയിലായ മറ്റൊരു പ്രതിയാണ് കേരളത്തിലെ കേസിനെ കുറിച്ച് ഓസ്ട്രേലിയൻ പോലീസിന് വിവരം നൽകുന്നത്. കേസിൽ രക്ഷപ്പെട്ടത് കോടതി ജീവനക്കാരന് കൈക്കൂലി നൽകി തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചതാണെന്നറിഞ്ഞ ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ മുഖേന വിവരം ഇന്ത്യൻ അധികൃതർക്ക് കൈമാറി. ഇതേസമയം തൊണ്ടിമുതലിൽ കൃത്രിമം നടന്നെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ CI KK ജയമോഹനും പരാതിപ്പെട്ടതോടെയാണ് കഥ മാറുന്നത്. അന്വേഷണം ശക്തിപ്പെട്ടതോടെ ആന്റണി രാജുവിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയായിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾ നിർണായകമായി. ആന്റണി രാജു കോടതിയിൽ നിന്ന് തൊണ്ടിമുതലായ അടിവസ്ത്രം ഏറ്റുവാങ്ങിയപ്പോഴും തിരിച്ചു നൽകിയപ്പോഴും സ്വന്തം കൈപ്പടയിൽ ഇംഗ്ലീഷിൽ എഴുതി ഒപ്പിട്ട് നൽകിയ രേഖ അന്വേഷണത്തിൽ വഴിത്തിരിവായി. തിരുവനന്തപുരം forensic lab joint director KP ജയകുമാറിന്റെ പരിശോധനയിൽ കോടതിയിൽ നിന്ന് തൊണ്ടിമുതൽ ഏറ്റുവാങ്ങാൻ എഴുതി ഒപ്പിട്ട് നൽകിയത് ആന്റണി രാജു തന്നെയാണെന്ന് വ്യക്തമായെന്നാണ് കുറ്റപത്രം. വസ്ത്രത്തിന്റെ ചില ഭാഗങ്ങളിലെ തയ്യലും ഉപയോഗിച്ചിരുന്ന നൂലും വ്യത്യസ്തമാണ്. അന്നത്തെ ഫോറൻസിക് ജോയിന്റ് ഡയറക്ടർ V Vishnu Potti സാൽവദോറിന്റെ അടിവസ്ത്രത്തിൽ കൃത്രിമം നടന്നെന്ന് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് ആന്റണി രാജുവിന്റെയും കോടതിയിലെ ക്ലർക്ക് ജോസിന്റെയും പങ്ക് കൂടുതൽ വ്യക്തമാകുന്നത്.